Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയും പത്മിനിയും സംസാരിക്കുന്നുണ്ട്. വരുൺ പിന്നെയും നിന്നോട് ദേഷ്യപ്പെട്ടു അല്ലേ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ അതേ അമ്മേ എന്ന് പ്രിയങ്ക. പെട്ടെന്ന് അവനെ ദേഷ്യപ്പിടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് അവന്റെ മുന്നിലേക്ക് പോവണ്ട. പതിയെ പതിയെ അവന്റെ മനസ്സിൽ കയറിക്കൂടാൻ നിന്നെ കൊണ്ട് കഴിയും. നീ ഈ കുടുംബം നന്നായി നോക്കുന്നതും സ്നേഹിക്കുന്നതൊക്കെ അവൻ കാണും. മോൻ മോൾ ഒരു കാര്യം ചെയ്യ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഭക്ഷണം ഉണ്ടാക്ക്. നീ ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവരും കഴിക്കട്ടെ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ ഉണ്ടാക്കിയില്ലേ, അത് തന്നെ മതി. അത് കഴിക്കുമ്പോ എല്ലാവർക്കും സന്തോഷം ഉണ്ടായിരുന്നു. മോള് തന്നെയല്ലേ ഇന്നലെ എല്ലാം ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ പ്രിയങ്ക രാധിക ഉണ്ടാക്കിയതിനെ പറ്റി ഓർക്കുന്നുണ്ട്. അതേ അമ്മേ, ഞാൻ തന്നെ ഉണ്ടാക്കിയത് എന്ന് ഇന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാമെന്നും പ്രിയങ്ക പറയുന്നു. ശരി ശരി, അമ്മയും മോളോടൊപ്പം കൂടാം. ഇന്നലെ വരെ ഒരു കൈ സഹായത്തിന് മോളോട് കൂടി മോളോട് രാധിക ഉണ്ടായിരുന്നല്ലോ. അമ്മേ അതൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം, അമ്മ പൊയ്ക്കോളൂ എന്ന് പ്രിയങ്ക പറയുന്നു. മോളുടെ കൂടെ നിൽക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ അമ്മയ്ക്ക് സന്തോഷമല്ലേ? അതല്ലമ്മേ, ഞാൻ പാചകം ചെയ്യുമ്പോൾ അമ്മ കൂടെ നിന്നാൽ ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. തനിച്ചാണെങ്കിൽ എന്റെ ഇഷ്ടത്തിന് എനിക്കെല്ലാം ചെയ്യാലോ എന്ന് പ്രിയങ്ക. ഇങ്ങനെ ഒരു അഭിപ്രായം എന്റെ കല്യാണം കഴിഞ്ഞ നാളുകളിൽ എനിക്കും ഉണ്ടായിരുന്നു. അമ്മ വന്ന് നിൽക്കും വാതപ്പടിയിൽ, പിന്നെ കയ്യും ഓടില്ല കാലും ഓടില്ല. എടുക്കുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവസാനം ഞാൻ അമ്മയോട് കാര്യം പറയും. അമ്മ വല്ലാത്തൊരു ചിരിയാണ്. പിന്നെ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ അങ്ങ് പോവും. പിന്നെ എന്റെ ഭാഗത്തുനിന്ന് അടുക്കളയിൽ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ അമ്മ എല്ലാവരോടും പറയും, ഞാൻ അടുക്കളയിലുണ്ടാരും അങ്ങോട്ടേക്ക് പോകണ്ടെന്ന്. ശരി അമ്മ പൊയ്ക്കോ എന്ന് പ്രിയങ്ക. നിന്റെ കഷ്ടപ്പാടൊക്കെ അച്ഛനും അമ്മയും കാണുന്നുണ്ട്, അധികം താമസിയാതെ അതിനുള്ള ഫലം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് പത്മിനി പോയി. എങ്ങനെ ചെയ്യും എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുകയാണ് പ്രിയങ്ക. ഈശ്വര, ഈ നേരത്തെ ഈ ഒരു പാചകമണി ഏൽപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? ഇന്നലെ എന്താ ഉണ്ടാക്കിയെന്ന് പോലും എനിക്കറിയില്ല. വെറുതെ അല്ല അടുക്കള ഒരു നരകമാണെന്ന് ആൾക്കാർ പറയുന്നത്. ഷോ, ഇനിയിപ്പോ എന്താ ഉണ്ടാക്കുക എന്നാലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ് പ്രിയങ്ക. തുടർന്ന് ഉർവശി ഹാളിലേക്ക് വന്ന് വെറുതെ ടി വി ഓൺ ചെയ്യുന്നു. ചാനൽ മാറ്റി മാറ്റി നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒരു ചാനൽ കാണുന്നു. അതിൽ പുതിയൊരു ശബ്ദം കൂടി എത്തുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. പേര് മാത്രം എഴുതി കാണിക്കുകയായിരുന്നു ആദ്യമൊക്കെ. ഇത് കണ്ട് ഉർവശി ഇങ്ങനെ ഇരിക്കുന്നു. മുത്തശ്ശിയും അവിടേക്ക് വന്നു. വരുണും അവിടേക്ക് വന്നിരിക്കുന്നു. പാട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ രാധികയെ ടി വിയിൽ കാണിക്കുന്നു. രാധിക മ്യൂസിക് റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇത് കണ്ട് എല്ലാവരും എല്ലാവരും എന്നല്ല, മുത്തശ്ശിയും വരുണും വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് ഉർവശി. പത്മിനിയും പരമേശ്വരനും ഇത് കണ്ട് അവിടേക്ക് എത്തി. അതിശയത്തോടെയാണ് അവരത് കണ്ടിരിക്കുന്നത്. ദേഷ്യമുണ്ടെങ്കിൽ തന്നെയും ആ പാട്ട് കേട്ട് അത് ലയിച്ച് അവരവിടെ ഇരുന്ന് കാണുന്നു. എടുത്തി എന്ന് പറഞ്ഞ് ഉർവശി അതിശയത്തോടെ തന്നെ അങ്ങോട്ടേക്ക് കാണിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ വരുണും മുത്തശ്ശിയും ഇരിക്കുന്നുണ്ട്. ഇതേ സമയം രാധിക ആറ്റുശ്ശേരിയിൽ പാചകം ചെയ്യുകയാണ്. അവിടേക്ക് യശോദ എത്തി. അമ്മ പൊയ്ക്കോ, ഞാനെല്ലാം ഉണ്ടാക്കിക്കോളാമെന്ന് രാധിക പറയുന്നു. എത്ര സങ്കടമുണ്ടെങ്കിലും ഇതൊക്കെ നീ തനിച്ച് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് വേണ്ട, ഇന്ന് മുഴുവൻ അമ്മ നിന്റെ കൂടെ തന്നെ നിൽക്കാം. അമ്മയ്ക്ക് പേടിയാണ് അല്ലേ എന്ന് രാധിക. എന്തിനെന്ന് യശോദ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്ത് കളഞ്ഞാലോ ചത്താലോ എന്നോർത്തിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? എന്തെങ്കിലും സങ്കടം വന്നാൽ ഉടനെ ചാകുന്ന കാര്യമാണോ പറയേണ്ടത്? നിന്റെ വിഷമം കാണുമ്പോ അമ്മയുടെ ഉള്ളു പൊട്ടുന്നു. പക്ഷെ ആശ്വസിപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയാം. പിന്നെ എന്തിനാ നമ്മൾ തമ്മിൽ സങ്കടം പറഞ്ഞിട്ട് എന്നൊക്കെ സങ്കടത്തോടെ യശോദ. എല്ലാം വിധി അനുസരിച്ച് വരട്ടെ, അങ്ങനെയല്ലേ പറയാൻ കഴിയൂ എന്നും പറയുന്നുണ്ട്. ഇതേസമയം പ്രിയങ്കയെ കാണിക്കുന്നു. പ്രിയങ്കയും കിച്ചണിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കറി എങ്ങനെയൊക്കെയോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് ഫോണിൽ നോക്കിയാണ് ഉണ്ടാക്കുന്നത്. അതിനോടൊപ്പം ദോശയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ദോശ തിരിച്ചിടുമ്പോൾ അതെല്ലാം മുറിഞ്ഞു പോവുകയാണ്. ദേഷ്യത്തോടെ ഓരോന്ന് പറയുകയാണ് പ്രിയങ്ക. ഇനിയിപ്പോ ദോശയല്ല ഉപ്പുമാവുമല്ല, ഇനിയിപ്പോ എന്തെങ്കിലും കാണിച്ചു കൂട്ടാം എന്ന് വിചാരിച്ച് എന്തൊക്കെയോ ചെയ്യുന്നു. വലിയ കണിമംഗലം അത്ര എന്ന ഒരു വേലക്കാരിയെ വെച്ചിരുന്നെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നോ? അതെങ്ങനെയാ? കണി കൈപുണ്യമാണല്ലോ സ്ത്രീകളുടെ അളവുകോല്. വൃത്തികെട്ട മനുഷ്യരെ എന്നൊക്കെ പറഞ്ഞ് ദോശ ദോശ തിരിച്ചിടാൻ ശ്രമിക്കുന്നു. അങ്ങനെ അതിപ്പോൾ ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുന്ന സമയത്ത് പാട്ട് കേൾക്കുന്നുണ്ട് പ്രിയങ്ക. ഇത് രാധിക പാടിയ പാട്ടാണെന്ന് പ്രിയങ്ക മനസ്സിലാക്കി. പെട്ടെന്ന് അവിടേക്ക് ഓടി വന്നപ്പോൾ രാധിക ടി വിയിൽ കാണുന്നു. ഇഷ്ടപ്പെടാതെ നോക്കി നിൽക്കുകയാണ് പ്രിയങ്ക. അഭിമാനത്തോടെ ഇരിക്കുകയാണ് വരുൺ. എന്നിട്ട് പുച്ഛത്തോടെ പ്രിയങ്കയെ ഒന്ന് നോക്കി. ഒരു സിനിമയ്ക്ക് മുമ്പേ അതിലെ ഗാനങ്ങൾ ഹിറ്റാകുന്നത് ഒരു പുതുമയല്ല. പക്ഷേ ഒരു സിനിമയ്ക്ക് മുമ്പേ അതിലെ ഗാനങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. തന്റെ ആലാപനം കൊണ്ട് മലയാള മനസ്സുകളെ മാത്രമല്ല ഇന്ത്യൻ സിനിമാ രംഗത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് രാധിക എന്ന പുതിയ പാട്ടുകാരി. നമുക്ക് രാധികയുടെ പുതിയ ഗാനങ്ങൾക്കായി കാത്തിരിക്കാം. മലയാളത്തിന്റെ അഭിമാനമായ ആ ഗായികയ്ക്ക് ആശംസകൾ നേരാം എന്ന് പറഞ്ഞ് അവർ നിർത്തുന്നുണ്ട്. ദേഷ്യത്തോടെ ഉർവശി ഓഫ് ചെയ്യുന്നുണ്ട്. മുത്തശ്ശി എല്ലാവരോടുമായി പറയുന്നു, കണ്ടല്ലോ, നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ഒരു വിലയുമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കണിമംഗലത്ത് നിന്നും ആട്ടി പായിച്ചവളെ കുറിച്ചാണ് ആ പറയുന്നത്. അവള് കണിമംഗലത്ത് നിൽക്കേണ്ടവളല്ല, അവള് ഈ ലോകം മുഴുവനും പാറി പട പറന്ന് നടക്കേണ്ടവളാണ്. അവളോട് ചെയ്ത തെറ്റിന്റെ പേരിൽ ഒരിക്കൽ നിങ്ങൾക്ക് എല്ലാവർക്കും പശ്ചാത്തപിക്കേണ്ടി വരും. മോനെ വാടാ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ നോക്കി ഒന്ന് പുച്ഛിച്ചിട്ട് അവിടെ നിന്ന് വരുണും മുത്തശ്ശിയും പോകുന്നു. ഉർവശി പറയുന്നു, പാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ സ്വഭാവം നന്നായിരിക്കണ്ടേ? ഈ സമയം വരുൺ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചിട്ട് അല്പം മാറി നിന്ന് പറയുന്നുണ്ട്, വളരെ സന്തോഷത്തോടെ തന്നെ, അയാൾ ഒരുപാട് വലുതായി അല്ലേ? നിന്റെ പെണ്ണല്ലേ, അവള് ആകാശത്തോളം ഉയരത്തിലെത്തട്ടെ. മുത്തശ്ശി പറഞ്ഞതുപോലെ ഒരിക്കൽ ഈ വീട്ടിൽ എല്ലാവരും പശ്ചാത്തപിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് ഉയരത്തിലെത്തണം രാധിക എന്നും വരുൺ പറയുന്നുണ്ട്. തുടർന്ന് യശോദ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു.
അവിടേക്ക് ആറ്റോശ്ശേരിയിലെ മുത്തശ്ശി എത്തി. ദേവൻ വരാൻ നേരമായില്ലേ എന്ന് ചോദിക്കുന്നു. ദേവേട്ടൻ വരുമ്പോ തന്നെ രാധികമോൾ വന്ന കാര്യം പറയണ്ട, സാവധാനം അറിയിച്ചാൽ മതിയെന്ന് യശോദ. ഞാനായിട്ട് ദേവനോടൊന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ അറിയിക്കാതിരുന്നിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഫലമുണ്ടോ? കാണിമംഗലത്തുകാരെ ദേവനെ വിളിക്കില്ലേ? കാര്യം എന്താണെന്ന് വെച്ചാ പറയത്തില്ലേ? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലെന്ന് യശോദ. ചെയ്യേണ്ടത് ഓരോരോ കാലങ്ങളിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു. അന്ന് അത് കേൾക്കാത്തതിന്റെ ദുരന്തമാണ് ഇപ്പോൾ കാണുന്നത്. ഇത്രയും കാലം മോളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് നടക്കാനായിരുന്നല്ലോ നിങ്ങൾക്ക് താല്പര്യം. ഇനിയിപ്പോ ഒളിപ്പിച്ച് വെക്കുകയോ പാതാളത്തിലേക്ക് താഴ്ത്തുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഈ സമയം പൂജാമുറിയിൽ കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ തുടച്ചു വൃത്തിയാക്കി വെക്കുകയാണ് രാധിക. എന്നിട്ട് വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്നു. മുത്തശ്ശി വിചാരിക്കുന്നുണ്ട് ദേവൻ ഒരിക്കലും ഈ സത്യം അറിയാൻ പാടില്ല. വരുൺ രാധികയാണ് താലി കെട്ടിയതെന്ന് അറിഞ്ഞാൽ അവൻ എന്തായാലും അവരെ ഒന്നിപ്പിക്കും. ഈ സമയത്താണ് തിരു ദേവനാരായണൻ തിരുമേനി അവിടേക്ക് വന്നത്. താനെന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോ യശോദ പറയുന്നു, ഭക്ഷണത്തിന് നേരമായിട്ടും ദേവേട്ടനെ കാണാതിരുന്നപ്പോ തിരുമേനി അകത്തേക്ക് വന്നു, വാ അമ്മയെ കഴിക്കാമെന്ന് പറയുന്നു. അങ്ങനെ അവർ കഴിക്കാനിരിക്കുന്നു. ക്ഷേത്രത്തിൽ ഇന്നൊരു സംഭവം ഉണ്ടായി. നടയടയ്ക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു അച്ഛനും മകളും ക്ഷേത്രത്തിൽ എത്തി. അച്ഛൻ വളരെ സങ്കടത്തിലായിരുന്നു. അയാള് അയാളെ കൊണ്ട് ആവുന്നതെല്ലാം കൂട്ടിവെച്ച് മോളുടെ കല്യാണം നടത്തി കൊടുത്തു. പക്ഷേ അപ്പോഴാണ് പെൺകുട്ടി പറയുന്നത് അവൾക്ക് ഒരാളെ ഇഷ്ടമാണെന്ന്. അവർ തമ്മെ നേരത്തെ എന്തോ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലിയുണ്ട്. പാവം നടയിലിരുന്ന് കരയുന്നത് കണ്ടിട്ടാ ഞാൻ കാര്യങ്ങൾ ചോദിച്ചത്. എന്നിട്ട് എന്താ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അച്ഛന്റെ പിടിവാശി ഒരിടത്ത്, വിട്ടുവീഴ്ചയില്ലാത്ത പെൺകുട്ടി മറുവശത്ത്. പിന്നെ ഒടുവിൽ രണ്ടുപേരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. കഴുത്തിൽ ഒരു താലി കിടക്കുക എന്ന് വെച്ചാൽ അത് നിസ്സാരമല്ലല്ലോ അമ്മേ. ഇത് പറയുമ്പോൾ മുത്തശ്ശി നോക്കുന്നുണ്ട് അച്ഛനെ, ദേവനാരായണനെ. അതാരായാലും ഏത് സാഹചര്യത്തിൽ കെട്ടിയാലും അതിന് ഒരു പവിത്രതയില്ലേ? അതിന്റെ മഹത്വം നോക്കണ്ടേ? ആ താലി കെട്ടിയവനാണല്ലോ അവന്റെ ഭർത്താവ്. അത് തന്നെ നടത്തി കൊടുക്കാൻ ഞാൻ പറഞ്ഞു. മുത്തശ്ശി പറയുന്നു, നീ ആ പറഞ്ഞത് അത്രയ്ക്കങ്ങോട്ട് ശരിയായില്ല. അതെന്താ എന്ന് തിരുമേനി. പെൺകുട്ടികൾ ഓരോ അബദ്ധം കാണിച്ചു കൂട്ടും, അതിനൊക്കെ അനുസരിച്ച് കാരണവന്മാർക്ക് മാറാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ താലിക്ക് ഇത്രയും പവിത്രത കൽപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ദേവേട്ടൻ കഴിക്കെന്ന് പറഞ്ഞ് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് യശോദ. രാധിക മോൾ എവിടെ എന്ന് മുത്തശ്ശി സോറി തിരുമേനി ചോദിക്കുന്നു. മോള് ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കണ്ടിട്ടല്ല പറയുന്നത്, ആ ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ രുചി കണ്ടിട്ടാണ് പറയുന്നത്. അത് ദേവേട്ടന് എങ്ങനെ മനസ്സിലായി എന്ന് യശോദ പറയുമ്പോൾ തിരുമേനി പറയുന്നു, ഭക്ഷണത്തിന്റെ രുചി കണ്ടാൽ അറിയില്ല എനിക്ക്. എന്റെ മോളുടെ സ്നേഹമാണ് അവളുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാവുന്നത്. അവൾ എവിടെയെന്ന് ചോദിക്കുന്നു. അവള് കുറച്ചു നേരമായി പൂജാമുറിയിലിരിക്കുകയാണെന്ന് യശോദ. എന്നാ പിന്നെ ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഭക്ഷണം പകുതിയാക്കി തിരുമേനി പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടെന്നേക്ക്, അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്തായാലും എന്റെ മോൾ ഉണ്ടാക്കിയതല്ലേ, മതി പറന്ന് കഴിച്ചേക്കാമെന്ന് പറഞ്ഞ് ഭക്ഷണം വീണ്ടും എടുത്ത് കഴിക്കുകയാണ് തിരുമേനി. ആസ്വദിച്ച് കഴിക്കുന്നു. ഇടയ്ക്ക് മുത്തശ്ശി യശോദയെ നോക്കുന്നുണ്ടായിരുന്നു. ശേഷം വരുണിനെ കാണിക്കുന്നു, മുത്തശ്ശിയെയും. മുത്തശ്ശി ആ രാധികയെ ഒന്ന് വിളിക്കേ. എന്റെ പൊന്നു മുത്തശ്ശി, മുത്തശ്ശി ഒന്ന് വിളിക്കേ, അത് അയാളെ സമാധാനിപ്പിക്കും. പാവം ചിലപ്പോ ഒന്നും കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത് അവിടെ ഇപ്പോൾ എന്താ അവസ്ഥയെന്ന് അറിയില്ലല്ലോ.
എന്തായാലും രാധികയെ ഇവിടെ നിറക്കി വിട്ടിട്ട് പ്രിയങ്ക വെറുതെ ഇരിക്കില്ലല്ലോ. പ്രിയങ്ക ഒന്ന് പറഞ്ഞാൽ നൂറാക്കുന്ന ഒരാൾ അവിടെ ഉണ്ടല്ലോ, അവളുടെ മുത്തശ്ശി. എന്താ ഏതാന്ന് അറിയാതെ നമ്മൾ വിളിച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ടത് മുത്തശ്ശി. പിന്നെ എങ്ങനെയാ ഞാൻ അയാളുടെ കാര്യമൊന്നും അറിയുന്നത്? ദേ മിക്കവാറും കുറച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോ ആറ്റുവാശ്ശേരിയിലേക്ക് പോകും. എനിക്ക് അയാളെ ഒന്ന് കാണണം, അയാളോട് ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാനെങ്കിലും പറയണം. ഇപ്പൊ ഒന്നും ചെയ്യണ്ട, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാ മതിയെന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി അവിടെ എത്തി. ഇതെന്താ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? വരാൻ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് പത്മിനി വരുണിനെ. എനിക്ക് വേണ്ടെന്ന് വരുണം. അമ്മയും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കിപ്പോ വിശപ്പില്ല, വിശപ്പ് വരുമ്പോ ഞാൻ കഴിച്ചോളാം. ഇത് കേട്ട് പത്മിനി പറയുന്നു, കൊള്ളാം, രണ്ടാളും കൂടി പുതിയ സമരം വല്ലതും തുടങ്ങുവാണോ? പത്മിനി, ഇപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭക്ഷണം വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, നീ എന്തിനാ വെറുതെ വ്യാഖ്യാനം ഉണ്ടാക്കുന്നത്? നീ നിന്റെ പാട്ടിന് പോയെന്ന് പറയുന്നു. അമ്മ, ഇത്രയൊക്കെ ഈ കുടുംബത്തിൽ സംഭവിച്ചത് അമ്മയുണ്ടാക്കിയ തണലിലാണ്. ഇനിയും ഇവനെ വിളിച്ച് ഉപദേശിക്കാണോ എന്ന് പത്മിനി ചോദിക്കുമ്പോ വരുൺ ദേഷ്യത്തോടെ പറയുന്നു, മുത്തശ്ശി എന്നെ ഉപദേശിച്ചാൽ അമ്മയ്ക്ക് എന്താ കുഴപ്പം? കാര്യങ്ങൾ അറിയാതെ അമ്മ ഉപദേശിക്കുന്നതിനേക്കാൾ നല്ലത് മുത്തശ്ശിയുടെ ഉപദേശങ്ങൾ തന്നെയാണ്. അമ്മ ഒന്ന് പോകുന്നുണ്ടോ? ഞാൻ പൊയ്ക്കോളാം, അച്ഛൻ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അന്വേഷിച്ചു വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് പത്മിനി പോയി. അമ്മയോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, കാര്യങ്ങളുടെ സത്യസ്ഥിതി അറിയാതിരിക്കുമ്പോൾ അവൾക്ക് എങ്ങനെയല്ലേ പെരുമാറാൻ കഴിയും എന്നെ മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ മോനെ തന്നെയല്ലേ, എന്റെ അരികിലൊന്നിരുന്നൂടെ, എന്നോടൊന്ന് ചോദിച്ചൂടെ, എന്നെ ഒന്ന് സമാധാനിപ്പിച്ചൂടെ എന്ന് സങ്കടത്തോടെ വരുൺ പറയുന്നുണ്ട്. പോട്ടടാ, വിട്ട് കളഞ്ഞേക്ക് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാണ് വരുണിനെ സമാധാനിപ്പിക്കുന്നത്. കണ്ണു നിറഞ്ഞിരിക്കുന്നുണ്ട് വരുണിന്റെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.